എത്ര സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടായ കാരണം ഞാൻ ഇന്നലെ ചെയ്യണമെന്ന് കരുതിയിരുന്നു. ഞാൻ ഇന്നലെ വേറൊരു ആവശ്യത്തിന് കോട്ടക്കൽ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ഒരു ആവശ്യമാണ്. അപ്പം ഞാൻ കോട്ടക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു രംഗം വളരെ വേദനിപ്പിക്കുന്ന രംഗം. ഞാൻ പോയത് കല്യാണ ഡ്രസ്സ് വാടകയ്ക്ക് കൊടുത്തിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെത് മടക്കി കിട്ടാത്തതുകൊണ്ട് അതിന് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി പോയതാണ്. അവര് ഫോൺ നമ്പർ ഉണ്ട്, അത് എടുക്കണില്ല എന്നും എന്ന് പറഞ്ഞാണ്. അതല്ല വിഷയം. ഞാനവിടെ ചെന്നപ്പോൾ ഒരേ ഏട്ടന് സ്വന്തം മോള്, ആകെ ഭാര്യ മരിച്ച് മോളെ പഠിപ്പിച്ച് എട്ട് വർഷം മുമ്പ് ഭാര്യ മരിച്ചു. അപ്പോൾ വേറെ കല്യാണം കഴിക്കാതെ ഇയാളെ ഈ കുട്ടീനെ പഠിപ്പിച്ച് കുട്ടി പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അഞ്ചര മാസമായിട്ടുള്ളൂ ഇന്നലകത്ത്. ആ കുട്ടി ഒരു ഓട്ടോ ഡ്രൈവറൊപ്പം ചാടിപ്പോയി പഠിക്കാൻ പോണ കൊടുത്തുന്ന. ഇയാളാണെങ്കിലോ വേറെ കല്യാണം കഴിക്കാതെ കുടുംബമൊക്കെ പറഞ്ഞ് ആര് പറഞ്ഞിട്ട് ഇയാള് ഒരു വിവാഹം കഴിച്ചിഞ്ഞ് രണ്ടാനമ്മന്റെ കയ്യിൽ നിന്ന് ഒരു പീഡനം എൻ്റെ കുട്ടിക്കുണ്ടാകരുത് കുട്ടിയെ പൊന്നുപോലെ നോക്കി അതിന്റെ പഠിപ്പും അതിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലും വീട്ടില് പിന്നെ വേറെ ഒക്കെ ആയിട്ട് നല്ല വീട്ടും നല്ലൊരു സ്റ്റാൻഡേർഡ് കുടുംബമാണ്, കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം അവിടെ കരഞ്ഞു പിടിച്ച് പറയണം, മോളെ നീ വീട്ടിക്ക് വാ, കുറച്ച് ദിവസത്തിനുള്ളിൽ അച്ഛൻ്റെ കുടുംബക്കാരും അമ്മൻ്റെ വീട്ടുകാരും കൂടി നമ്മൾ കൂടിയിരുന്ന് ആലോചിച്ച് നമുക്കൊരു സമയം കണ്ടെത്തി ഒരു കുറഞ്ഞ ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ കല്യാണം ആലോചിച്ച് ചെയ്യാം. ഇത് ഒന്നും എടുത്തു ചാടി മോളൊന്നും ചെയ്യല്ലേ, മോക്ക് മോ മോക്ക് അച്ഛനല്ലാതെ വേറെ ആരുമില്ല, അച്ഛന് മോളല്ലാതെ ആരുമില്ല പറഞ്ഞ് ഇദ്ദേഹം കരയാണ്. ആ മോൾ അച്ഛനെ കാണണ്ടെന്നും എനിക്ക് ഈ അഭിലാഷിന്റെ കൂടെ പോയാൽ മതി എന്നും പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. പോലീസ് വരെ ഉപദേശിച്ചു കൊടുത്തിട്ട് കുട്ടികൾ കുട്ടികളിങ്ങനെ വഴിതെറ്റിപ്പോയ കുറെ കുട്ടികളുടെ ഒരു ആവേശത്തിൽ പോവും, പിന്നെ കോട്ടേഴ്സ് കൊണ്ടുപോകും, പിന്നെ വാടകയ്ക്ക് പോവും, പിന്നെ എന്നെ വിൽക്കൽ തുടങ്ങും, പിന്നെ ഓൻ കള്ളുടിച്ച് തുടങ്ങും, പിന്നെ ഓന് കള്ളുടിച്ചാൻ കായില്ലെങ്കിൽ മറ്റുള്ളവന് കൊണ്ടുപോയി കൊടുക്കും. ഇതൊക്കെ ചെയ്ത് ഒരുപാട് അനുഭവങ്ങൾ ഈ പോലീസിന്റെ പരിസരത്ത് തന്നെ പല ഭാഗങ്ങളുണ്ട്. മോളെ ഞങ്ങൾക്കൊക്കെ പെമ്മക്കളില്ല, മോള് ചിന്തിക്ക്, അച്ഛൻ ആലോചിച്ച് കല്യാണം നടത്തിത്തരും, ഈ ഇപ്പൊ അച്ഛന്റെ കൂടെ പോന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്ക് നിയമപരമായിട്ടില്ല. അങ്ങനെ മോള് പറഞ്ഞു. പിന്നെ ഈ എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോന്നൊക്കെ പറഞ്ഞ പോലീസ് അതിന് മാറി. അവസാനം ഇയാൾ നിന്ന് കരയാണ്. കരഞ്ഞിട്ട് ഒരു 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 വിട്ടുവീഴ്ച പോലും ഈ മോള് ചെയ്യണ്ട. ആർക്കും പറയാം. ഞാൻ ഒരു സംസാരിച്ചപ്പോ നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോളി, എന്നോട് സംസാരിക്കണ്ട, ഞാൻ എനിക്ക് സംസാരിക്കാൻ എനിക്ക് പ്രായപൂർത്തിയാക്കണ്, എൻ്റെ കാര്യം തീരുമാനിക്കാൻ എനിക്കറിയാന്ന് പറഞ്ഞ് ഒരു ധിക്കാരത്തോടെ ചാടി. അപ്പൊ എനിക്കൊരു വാസിയ അച്ഛനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ വരികയാണ്. ഞാനും ആ ഏട്ടനും കൂടി പോയി ആ മുന്നിലെ ഒരു പീടിയിൽ നിന്ന് ചായയും പായമ്പൊരി കുടിച്ച് ഇയാളോട് പറഞ്ഞു, ഇനി നിങ്ങൾ വേണ്ടെന്നാണ്, നിങ്ങൾ കല്യാണം കഴിക്കണം. നിങ്ങളൊരു കല്യാണം കഴിച്ച് നിങ്ങൾ ഈ മക്കൾക്കും പെർക്കും വേണ്ടിയാണ് ഇങ്ങനെ ജീവിച്ചു പോകുമ്പോൾ ഇവർക്ക് തോന്നും ഇതൊക്കെ നാല് വർഷം കഴിഞ്ഞാൽ അച്ഛൻ്റെ കാലം കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. എനിക്കിപ്പോൾ അൻപത്തിനാല് വയസ്സ്, നിങ്ങൾക്ക് എത്ര വയസ്സ്, നിങ്ങളെ എന്നെക്കാട്ടിയും രണ്ടു മൂന്ന് വയസ്സ് കമ്മിയായിരിക്കാറ് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു. മോക്ക് പതിനെട്ട് വയസ്സില്ലാണ്ടായിട്ടുള്ളൂ, ആകെ ഒരു കുട്ടിയല്ലേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഏറെന്നാൽ മുപ്പത് വയസ്സ് കല്യാണം കഴിച്ചാലും ഏഹ് അൻപത് വയസ്സായിട്ടുണ്ടാവുള്ളൂ, ഇരുപത് വയസ്സിൻ്റെ ആയാലുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാല് ഇതാണ് മൈൻഡ് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്കും വേണ്ടി ഒന്നാണ് ജീവിക്കുക. എന്നിട്ട് നിങ്ങളെ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അപ്പോൾ ഒരു സ്ഥാനം വരും. ഇങ്ങോട്ട് വരുമ്പോൾ ആദ്യമൊന്നും ഏറ്റെടുക്കരുത്, ഇങ്ങോട്ട് നോക്കുക. നിങ്ങൾ നിങ്ങളേതായ ഒരു ജീവിതം നയിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ആണുങ്ങൾക്ക് പ്രായമായി കഴിഞ്ഞാൽ ഒരാളെ സഹായം വേണ്ടി വരുന്ന ഒരു ഉടുതുണി മാറ്റാനോ ഒരു അടിവസ്ത്രം ഇടാനോ അല്ലെങ്കിൽ ഒരു സുഖമില്ലാതെ അടുത്ത് നിൽക്കുമ്പോഴോ യൂറോപ്യൻ കക്കൂസിൽ ഇരിക്കണ നമുക്കൊന്ന് എണീച്ച് നിൽക്കണമെങ്കിൽ ചുമരിന് പിടിച്ചില്ലെങ്കിൽ ഊക്കിന് കയറിട്ടെങ്കിലും പിടിക്കേണ്ടി വരും. അപ്പോൾ ഒരു പെണ്ണിന്റെ സഹായം ഒരു പുരുഷന് ആവശ്യമാണ്. സ്ത്രീക്ക് ചിലപ്പോൾ ആവശ്യം ഉണ്ടാവില്ല, ആ മരക്കളും മക്കളൊക്കെ ആയാൽ മതിയാവും. അതുകൊണ്ട് നിങ്ങളൊരു കല്യാണം കഴിക്കണം പറഞ്ഞു ഇയാളോട് ഞാൻ നിർബന്ധമായിട്ടും കഴിക്കണം. നിങ്ങളിൻ്റെ നമ്പർ കയ്യിലേക്ക് നിങ്ങളെ നമ്പറോട് തരികയാണ് നമ്പർ വാങ്ങി. എന്നിട്ട് ഈ മോളിയും ഇവളൊപ്പം പോയവനൊക്കെ നിങ്ങളെ വീട്ടിലേക്ക് തെണ്ടി വരുന്നൊരു കാലം വരും. ഓ ഓട്ടോറിക്ഷ ഓടിയാണ് ഇത്ര കാലം നിൽക്കാന്നില്ലേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കും. ഇത്ര കാലം ജീവിച്ച പോലല്ല. ഈ എട്ട് കൊല്ലം പത്ത് കൊല്ലം നിങ്ങൾ മാക്ക് വേണ്ടിയല്ലേ ജീവിച്ച്, ഇനി ഒരു പത്ത് കൊല്ലം നിങ്ങൾക്കാണ് ജീവിക്കുക നിങ്ങൾ. അപ്പൊ ഈ പറഞ്ഞതൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോഴാണ് നിങ്ങൾ ആണാകുക. നിങ്ങളത് തെളിയിക്കുക, നിങ്ങളെ നമ്പറോട് തരികയാണ്. ഞാൻ ഇന്ന് രാവിലെ ആളെ വിളിച്ചു. അപ്പൊ കുടുംബമൊക്കെ കൂടി ആലോചിച്ച് നല്ല നിലക്ക് കൂട്ടി പിടിച്ച് കൊണ്ടാൻ പറ്റി കൊണ്ടേക്കോളി. പക്ഷെ അല്ല, വാസിയിൽ തന്നെയാണെങ്കിൽ ഒരു പാഠം അങ്ങോട്ടും പഠിപ്പിക്കണം. നമ്മള് നമ്മള് കയ്യാ വളർന്ന് കാലാ വളർന്ന് വെച്ച് നല്ലൊരു ഭക്ഷണം കഴിക്കാതെ നല്ലൊരു വസ്ത്രമണിയാതെ നല്ലൊന്ന് ആഘോഷിക്കാതെ ഈ മക്കൾക്കും ഭാര്യക്കും വേണ്ടി കഷ്ടപ്പെട്ടു പോയി അധ്വാനിച്ചുണ്ടാക്കി കൊടുത്ത അവസാനം ഇതാണ് പ്രതിഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഓലൊക്കെ ഒരു പാഠം പഠിപ്പിക്കണം നമ്മൾ. അതിന് നിങ്ങൾ ശ്രമിക്കണം. പഴയ തലമുറ അങ്ങനെ, പുതിയ തലമുറ അങ്ങനെ ചെയ്യുമോ? പഴയ തലമുറ നമ്മളെ വല്യാപ്പാരും അച്ഛന്മാരൊക്കെ മാതിരി ഒരു ചെറിയ വാസിയും വൈരാഗ്യം നമുക്ക് വേണം ജീവിച്ച് കാട്ടിക്കൊടുക്കുകയാണ്. അപ്പൊ ആള് പറഞ്ഞ് ചിരിച്ചു പോണ കൂടെ ഇന്നലെ പറഞ്ഞ മാതിരി ഇന്നലെ എന്താ പറയുക, കുറച്ചുകൂടെയൊക്കെ മാറ്റമുണ്ട്. ഇനി നാളെയും വിളിക്കുമ്പോൾ അയാളെ മാറ്റം വരുത്തണം. എന്നിട്ടൊരു വിവാഹം കഴിച്ച അയാളെ നിൽക്കട്ടെ. അപ്പൊ നമ്മളെ സമൂഹത്തിൽ ഇങ്ങനത്തെ കുറെ പേക്കൂത്തുകൾ നടക്കുന്നുണ്ട്. ഇതിനെതിരെ നമ്മൾ കഴിയണോല് പ്രതികരിക്കണം. മക്കളെ നല്ലോണം ശ്രദ്ധിക്കുക. ആര് പറയണോലും കുറ്റം കുറവ് കാണണ്ട. ആകുന്നതിന് മുമ്പ് കൂടുതൽ പഠിപ്പിക്കാൻ വേണ്ടി കെട്ടിച്ചിട്ട് ഓൻ പഠിപ്പിക്കുകയാണെങ്കിൽ പഠിപ്പിച്ചോട്ടെ, നിങ്ങൾ പഠിപ്പിക്കണ്ട. അച്ഛൻ ആപ്പിയമ്മയും കുട്ടികളെ പെൺകുട്ടികളെ കൂടുതൽ പഠിപ്പിച്ച് വസളാക്കണ്ട. അതിനു വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ഇതൊരു അനുഭവം വെച്ച് പല അനുഭവങ്ങളുണ്ട്. അതിലൊരു അനുഭവം ഇന്നലെ ഉണ്ടായത് വെച്ചാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.